ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു ട്രിപ്പ് പോകാൻ പോവുകയാണ്. ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ അടിച്ചു പൊളിക്കാനായിട്ട് പോകണമല്ല, ഒരു ഒഫീഷ്യൽ ട്രിപ്പ്. അപ്പോഴേ ഞാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ആ ഇതാ ഒരുങ്ങുന്നു. അമ്മയും കൂടെ ഉണ്ട്, പിന്നെ ഉള്ള അച്ഛനും അമ്മയും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഏഴ് മണിയുടെ ബസ്സിൽ പോകാൻ കണക്കിനാണ് ഇരിക്കുന്നത്. ഇപ്പം സമയം കറക്റ്റ് ആറ് മണി, വൈകുന്നേരം ആറ് മണിയാണ്. ഇനി ഏഴ് മണിക്കുള്ള ബസ്സിൽ നമ്മൾ ഇവിടെ നിന്ന് തിരുവനന്തപുരത്തോട്ട് പോകും. എന്നിട്ട് അവിടെ നിന്ന് Train കയറി നേരെ Alappuzha യിലേക്ക്. അപ്പോൾ പോകുമ്പോൾ ഉള്ള കാഴ്ചകൾ ആസ്വദിച്ച് കണ്ടോളൂ.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നും ആറര ആയപ്പോൾ ഇറങ്ങി നടക്കുകയാണ് ഗൈസ് മീനാങ്കലിലേക്ക്. അമ്മ ദാ ഫ്രണ്ടിൽ പോണു, അനിയുണ്ട്, പിന്നെ ഞാനുണ്ട് ഗൈസ്. അങ്ങനെ നമുക്ക് പോകാനുള്ള ബസ് ഇതോ വന്നിരിക്കുകയാണ് ഗൈസ്. ഈ ബസ്സിലാണ് നമ്മൾ പോണത്.
സ്റ്റാൻഡിൽ വെട്ടമില്ല ഗൈസ്.
ആനിയുടെ അച്ഛൻ, അമ്മ, എൻ്റെ അമ്മ, ആനി. അങ്ങനെ ബസ് കയറി ബസ് എടുത്തിരിക്കുകയാണ്. ഇവിടെ നിന്ന് നേരെ ആര്യനാട്, അവിടെ ഇറങ്ങിയിട്ട് അടുത്ത ബസ്സിൽ വേണം പോവാൻ. അങ്ങനെ നമ്മൾ ആര്യനാട് എത്തിയിരിക്കുകയാണ്. ബസ്സുകളെല്ലാം നിർത്തിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് പോകേണ്ടത് തിരുവനന്തപുരം. അങ്ങനെ നമ്മൾ ആര്യനാട് നിന്ന് നെടുമങ്ങാടേക്കുള്ള ബസ്സിലിരിക്കുകയാണ് ഗൈസ്. രാത്രിയാണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്കുള്ള വീഡിയോസ് എടുക്കുന്നത്, കാരണം ഫുൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല പോണ വഴിക്ക്. അങ്ങനെ നമ്മൾ നെടുമങ്ങാട് എത്തിയിട്ടുണ്ട്. നെടുമങ്ങാട് സ്റ്റാൻഡിലോട്ടാണ് ഇപ്പോൾ ബസ് ഇറങ്ങണത്. അടുത്തിനി ഇവിടെ നിന്ന് വേണം തിരുവനന്തപുരത്തോട്ടുള്ള ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ആര്യനാട് നിന്നും വന്ന ബസ് ഇറങ്ങി നേരെ പ്ലാറ്റ്ഫോം നമ്പർ ഒന്നിലേക്ക് പോയപ്പോഴേക്കും നമുക്ക് അവിടെ നിന്ന് തിരുവനന്തപുരം ബസ് കിട്ടി. ആ ബസ്സിൽ ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് പോവുകയാണ്. സൈഡ് സീറ്റൊക്കെ കിട്ടി കേട്ടോ. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പാളയമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതാ ഇങ്ങനെ താഴോട്ട് പോവുകയാണ്.
അങ്ങനെ നമ്മൾ തിരുവനന്തപുരം എത്തിയിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിലായിട്ട് റെയിൽവേ സ്റ്റേഷൻ, റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് I love T V M. എല്ലാവരും കൂടെ കഴിക്കാൻ വന്നിരിക്കും. അങ്ങനെ ഫുഡ് വന്നു, ആനി വിളമ്പിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് മൂന്ന് പേ അഞ്ച് പേർക്ക്.
പന്ത്രണ്ട് ഇരുപതിനാണ് Train. ഓക്കെ, നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് Train ഇന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. പന്ത്രണ്ടരയ്ക്കാണ് Train. അതുകൊണ്ട് കുറേ നേരം ഇവിടെ ഇങ്ങനെ കാത്തിരിക്കാം. ഇവിടെ വിശാലമായിട്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളിപ്പോൾ പോണ ഈ യാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് പറ.
ഞങ്ങൾ ആദ്യത്തെ Train യാത്ര.
ഒന്നല്ല, രണ്ട് രണ്ട് പ്രത്യേകത പറ.
ഒന്ന് നമ്മൾ ആദ്യത്തെ Train യാത്ര.
ഉം.
പിന്നെന്താ?
രണ്ട് രണ്ടിപ്പിടി കഴിഞ്ഞ് എന്താണ് ആദ്യത്തെ ബസ് യാത്ര.
കഴിഞ്ഞ
കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ബസ് യാത്ര, അതും നൈറ്റാണ്. നൈറ്റ്
ഞാൻ നോക്കി വയ്യ, ഞാൻ എനിക്ക് വണ്ണം പോലെ തോന്നണം.
പന്ത്രണ്ടരയാകുമ്പോൾ Train വരുമെന്ന് അനൗൺസ് ചെയ്തേ. നമ്മൾ വന്നിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് പോകാനുള്ള Train ആണ് ഗൈസ് ആ വരുന്നത്. അങ്ങനെ നമ്മൾ Alappuzha എത്തിയിരിക്കുകയാണ്.
Alappuzha റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ തന്നെയുള്ള പ്രൈവറ്റ് ബസ് കയറി വേണം നമുക്ക് ഇനി kreupasanam പോകാൻ. പക്ഷേ ഞങ്ങൾ ഈ ബസ്സിൽ പോയിട്ട് വേറൊരു സ്ഥലത്ത് ഇറങ്ങി അവിടെ നിന്ന് അടുത്ത ബസ് കയറി വേണം നമുക്ക് kreupasanam പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങുന്ന സ്റ്റോപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് Alappuzha ബോട്ട് ജെട്ടിയാണ് ഇറങ്ങുന്നത്. അവിടെ ഇറങ്ങിയതിന് ശേഷം അടുത്ത ബസ് കയറി വേണം നമുക്ക് പോകാനായിട്ട്.
അങ്ങനെ നമ്മൾ ആ ബസ് ഇറങ്ങി ഇനി അടുത്ത ബസ് കയറാൻ പോവുകയാണ്. ചേർത്തല ബസ്. ഓ, നമുക്കിവിടെ നോക്കുമ്പോൾ ഹൗസ് ബോട്ടുകൾ കാണാം.
അവിടെ നിന്ന് ഒരു സൂപ്പർ ഫാസ്റ്റാണ് കേട്ടോ കിട്ടിയത്. ആ ബസ്സിൽ കയറി നമ്മൾ ആ kreupasanam ത്തിൻ്റെ ഫ്രണ്ടിൽ വന്നിറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മൾ kreupasanam പള്ളിയിലേക്കാണ് വന്നത്.
kreupasanam ത്തിൻ്റെ അവിടെ നിർത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തും ബസ്. അവിടെ വരാൻ താല്പര്യമുള്ളവരൊക്കെ വന്ന് ഒന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തോളുക. നല്ലൊരു വൈബ് സ്ഥലമാണ്. എനിക്ക് അത്യാവശ്യം നല്ല ഒരു ഫീല് കിട്ടി. ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പം തന്നെ ഏകദേശം നല്ല ആളെണ്ണം ഉണ്ട് ഇവിടെ.
ഇപ്പം റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. അവിടെ പള്ളിയിൽ നിന്നൊക്കെ നേരത്തെ ഇറങ്ങി, പക്ഷേ ഇടയ്ക്ക് വെച്ച് ഫോണ് മിസ്സായി. അങ്ങനെ ഫോണും എടുത്തിട്ട് ഇപ്പതാ ഞാൻ പുറകെ പോവുകയാണ്. അവർ മുമ്പേ പോയി.
ഒന്നര ആയപ്പോഴത്തേക്കാണ് പള്ളിയിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി. ഹോട്ടലിൽ കയറി മേശയിൽ ഫോൺ വെച്ചിരുന്ന ആനി ആനി എന്നിട്ട് ഫോൺ എടുക്കാൻ മറന്നാണ് പുറത്തോട്ട് ഇറങ്ങിയത്. പുറത്തിറങ്ങി ബസ് കയറി കുറച്ച് മുമ്പിൽ വന്നപ്പോഴത്തേക്കാണ് ആനി ഫോൺ എടുത്തില്ലെന്ന് പറഞ്ഞാൽ. പിന്നെ അവിടെ നിന്ന് തിരിച്ചിറങ്ങി പോയിട്ടൊക്കെയാണ് നമ്മൾ ഈ ഫോൺ എടുത്തുകൊണ്ടൊക്കെ വന്നത്. സമയം ആകപ്പാടെ കുറച്ചേ ഉള്ളായിരുന്നുള്ളൂ Train വരാനൊക്കെ ആയിട്ട്. നമ്മളങ്ങനെ ഓടിപ്പിടച്ച് ഒരുവിധം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് എന്നിട്ട് അവിടെ നിന്ന് Train കയറി. Train ഏകദേശം ഒരു മണിക്കൂറോളം ലേറ്റ് ആയതുകൊണ്ടാണ് നമുക്ക് Train കിട്ടിയത്. അതുമല്ല അവിടുത്തെ ഓട്ടോക്കാരെ മാമയും നമ്മളെ ഒരുപാട് ഇട്ട് ചുറ്റിക്കാതെ ഒരു ഷോർട്ട് കട്ടിലൂടെയൊക്കെയാണ് കൊണ്ടുവന്ന് റെയിൽവേ സ്റ്റേഷനിലാക്കിയത്. അതുകൊണ്ട് തന്നെ Train വരുന്നതിന് ഒരു ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ മുമ്പ് നമുക്ക് വരാൻ പറ്റി.
അപ്പോഴേ നമ്മൾ ഏകദേശം തിരുവനന്തപുരം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ദൂരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരുവനന്തപുരമാണ്. അപ്പം ട്രെയിനിലെ കുറച്ച് കാഴ്ചകൾ ഇപ്പം ഇങ്ങനെ എടുക്കാൻ പറ്റുന്നുണ്ട്. ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് സ്ലീപ്പറാണ് എടുത്തത്. അതാണ് എന്തുകൊണ്ടും നല്ലത്.
നമ്മൾ തിരുവനന്തപുരത്തെത്തിയിരിക്കുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എന്താ പുറത്ത് കടന്ന് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. നമുക്ക് ആറരയ്ക്ക് ഇവിടെ നിന്ന് മീനാങ്കൽ ബസ്സുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നമ്മളിതാ ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. നമുക്കുള്ള ബസ് ഇവിടെ എവിടെയോ കിടപ്പുണ്ട്, നോക്കണം. പൊന്മുടി, നെടുമങ്ങാട്, പാലോട്. നമ്മളെ ബസ് ഇവിടെ എവിടെയോ ഉണ്ട് ഗൈസ്. യെസ്, നമ്മളെ ബസ് ഇതാ കിടക്കുന്നു. ഫൈനലി ഞങ്ങൾ മീനാങ്കലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ ബസ് ഇവിടെ നിർത്തും, പിന്നെ ഇറങ്ങി നേരെ വീട്ടിലോട്ട്.
അങ്ങനെ ഇന്നലെ രാത്രിയിൽ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. Alappuzha കൃപാസനത്തിനെ കുറിച്ച് ഞാൻ പറയണ്ട, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് യൂട്യൂബിലോ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടും. കുറേ പേര് ഇതിനെ കളിയാക്കണൊക്കെ ഉണ്ട്, അതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. പക്ഷേ എനിക്കവിടെ പോയപ്പോഴത്തേക്ക് എനിക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടി. അപ്പോഴേ രാവിലെ എണീറ്റ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ അങ്ങൊക്കെ പോയിട്ട് പഠിക്കാമെന്നൊക്കെ പറഞ്ഞ്, അതുകൊണ്ട് തന്നെ എക്സാമാണ് മറ്റന്നാൾ, അതുകൊണ്ട് ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുടർന്നും അടിപൊളി വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണോട് എന്നെ വിളിച്ചു. അടുത്തൊരു വീഡിയോ. ബൈ.